ബോംബെയിൽ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ വന്നു.
അങ്ങനെ ബോംബെ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് രാത്രി ആയി അവിടെ ഇരിക്കുക. അന്നേരം അവിടെ നിന്ന് രാത്രി ഇവിടുന്ന് ഒരു വണ്ടിയുണ്ട്, ജയന്തി ജനതയാണ്, അതിൽ പോരാൻ വേണ്ടി ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഞാനും എൻ്റെ കൂടെയുള്ള ചങ്ങനാശ്ശേരിയിലുള്ള ഒരു പിന്നെ മോഹനൻ,
ഗുരുവായൂരുള്ള
പിന്നെ വേറൊരു കക്ഷി ഉണ്ടായിരുന്നു. അവരെ ഈ മോഹനും വേറെ അവരെ പോയിട്ട് 3-4-5 വർഷമായല്ലോ.
ഉം.
അവർക്ക് അവിടെ കുറേ പരിചയമൊക്കെ ഉണ്ട്, സ്ഥലവും കാര്യങ്ങളൊക്കെ അറിയാം. അങ്ങനെ ഇരുന്ന് ഞങ്ങൾ അന്നേരം എന്നെയൊന്നും കണ്ട ഒരു മനുഷ്യൻ പോലും അറിയത്തില്ല.
നമ്മൾ താടിയൊക്കെ വളർത്തി.
താടിയൊക്കെ വളർന്ന് പിന്നെ എനിക്ക് പോലും ഇടാൻ ഒക്കാത്ത ഒരു ഉടുപ്പും
ആ അതെ.
ഒരു പാൻറ്റും ഒക്കെ ആയിട്ട്, പാൻറ്റൊക്കെ ഇത്രയേ ഉള്ളായിരുന്നു.
വികൃതമായ വേഷം.
അങ്ങനെ ഇരുന്ന് ഞങ്ങളിങ്ങനെ കാര്യമൊക്കെ പറഞ്ഞിരിക്കുക. അങ്ങനെ തന്നെ നമ്മളെ എൻ്റെ കൂട്ടുകാരും അദ്ദേഹം ഇങ്ങനെ
കൂട്ടുകാർ പേര് പറയട്ടെ. ആ
റെയിൽവേ സ്റ്റേഷനിൽ കൂടി ഇങ്ങനെ നടന്നു പോകുന്നു.
ആ
അന്നേരം ഞാൻ കണ്ട് ആളിനെ, എനിക്ക് മനസ്സിലായ ആളിനെ, അയാൾക്ക് എന്നെ മനസ്സിലാവത്തില്ല കണ്ട.
ആ ആ
അങ്ങനെ വിളിക്കണോ വേണ്ടേന്ന് ഇങ്ങനെ ആലോചിച്ച് ഇരുന്ന് സ്ഥലം ഞാൻ പറഞ്ഞ് എൻ്റെ വീടിനടുത്തുള്ള ഒരാളാണ് പോകുന്നത് പറഞ്ഞ് വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വിളിച്ച് പേര് വിളിച്ച് തിരിഞ്ഞ് അയാൾ നോക്കി ആരാ എന്നെ ഈ വിളിക്കുന്നതെന്ന്, ഈ പേര് വിളിക്കുന്നത് ആരാന്നുള്ളത്. അങ്ങനെ പിന്നെ ഞാൻ കൈപൊക്കി കാണിച്ചു. അങ്ങനെ അദ്ദേഹം നടന്നടുത്ത് വന്ന് കണ്ട് എന്നെ കണ്ട് അയാൾ എന്നെ പൊട്ടിക്കരഞ്ഞു. കരഞ്ഞ് പിന്നെ എന്ന് പറയുന്നത് എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വിടത്തില്ല. അങ്ങനെ പിന്നെ ഞങ്ങളെ എല്ലാവരെയും കൂടെ വിളിച്ച് കൊണ്ടുപോയി. അന്നേരം അദ്ദേഹവും ജനറൽ കമ്പാർട്ട്മെൻറ്റിലായിരുന്നു. ആ കമ്പാർട്ട്മെൻറ്റിൽ ഞങ്ങൾക്കൊക്കെ ഇത്തിരി സ്ഥലം പിടിച്ച് തന്ന് എന്നെ കൊണ്ടുപോയി. എനിക്ക് മുഖമൊക്കെ കഴുകി വൃത്തിയായി റെഡിയാവാൻ പറഞ്ഞു. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു ഉടുപ്പും മുണ്ടുമൊക്കെ തന്നു. അങ്ങനെ ഞാൻ വേഷമൊക്കെ മാറി. അന്നേരം മനസ്സിനൊരു സമാധാനമായി. കാര്യം അല്ലാതെ എന്നെ കണ്ട വളരെ ദയനീയമായി.
ആരും അറിയത്തില്ല.
അങ്ങനെ അദ്ദേഹത്തിൻ്റെ കൂടെ യാത്ര ചെയ്ത് പിന്നെ ഇവിടെ വരുന്നത് വരെ ആ കമ്പാർട്ട്മെൻറ്റിലുള്ള ആളുകൾക്കെല്ലാം ഞങ്ങളൊരു വലിയ സംഭവമായിരുന്നു.
സംഭവമായിരുന്നു.
അങ്ങനെ ആ ഞങ്ങളാ കാര്യങ്ങളെല്ലാം ഇവിടെ വരുന്നവർ അതിനകത്തുള്ളവരാണ് നോക്കിയത്. അങ്ങനെ ഞാൻ ഇവിടെ വന്നിറങ്ങി. രാവിലെ 10 മണിക്ക് 9:30-ക്ക് കണ്ട എന്ത് ചെയ്യണത്. പിന്നെ രാത്രിയിലെ വീട്ടിൽ പോകത്തുള്ളൂ എന്നുള്ള ഒരു ഇതിൽ ഞങ്ങൾ ഇറങ്ങി നടന്ന് അവിടെ ഒരു ഹോട്ടലിൽ പോയി ഇരുന്ന് അവിടുന്ന് ആഹാരമൊക്കെ കഴിച്ച് ഇറങ്ങി കുമാറിൻ്റെ അടുത്ത് പോയി. ഇങ്ങനെ നടന്നു വരുമ്പോൾ എൻ്റെ ഒരു അളിയൻ ഭാര്യയും കൂടെ. പക്ഷെ അദ്ദേഹത്തിന് എന്നെ കണ്ടപ്പം മനസ്സിലായി ഇത് എവിടെ പോകാനായിട്ട് വന്ന കഴിച്ച് ഭാര്യയായിട്ട്. അങ്ങനെ പുള്ളി ഓടി വന്ന് പിടിച്ചു, പാ നമുക്ക് പോവാം, വീട്ടിൽ പോവാം. ഞാൻ പറഞ്ഞു ഞാൻ രാത്രിയിൽ അങ്ങ് എത്തും, കുഴപ്പമൊന്നുമില്ല, ഞാൻ എങ്ങും പോകത്തൊന്നുമില്ല. അതല്ല ബാ നമുക്ക് പോവാം. അദ്ദേഹം എന്നെ വിടത്തില്ല. ഞാൻ പറഞ്ഞു എന്തായാലും ഇയാളെൻ്റെ കൂടെ ഉണ്ടല്ലോ, ഞങ്ങൾ വരും, ഞാൻ വരാം, പോളാൻ പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹം പോകാനായിട്ട് പോയെടുത്ത് പോയില്ല, തിരിച്ചങ്ങ് വീട്ടിൽ ഇങ്ങ് വന്നു.
ഉം.
ഇവിടെ വന്നിട്ട് ഇവിടെ എല്ലാവരുടെ അടുത്തും അങ്ങ് പറഞ്ഞു, അങ്ങനെ എൻ്റെ അനിയൻ്റെ അടുത്തും ഒക്കെ പറഞ്ഞു. പിന്നെ അങ്ങനെ ഇവിടുന്ന് കുറേ ആളുകൾ സൈക്കിളിലും ഒക്കെ ആയിട്ട് ടൗണ് മൊത്തം ചുറ്റി നടന്നു. അങ്ങനെ ഞങ്ങൾ നടന്ന് നമ്മളാ ബ്യൂട്ടി പാലസിൻ്റെ കൂടി ഇങ്ങനെ പോകുന്ന സമയത്ത് വേറൊരു ഹിന്ദുവിനെ കണ്ട്. അങ്ങനെ അവർക്ക് മനസ്സിലായി, അവരും വീട്ടിലേക്ക് വന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ അങ്ങ് ആളായിരുന്നു. അങ്ങനെ രാത്രിയായപ്പോൾ ഒരു ടാക്സിയൊക്കെ വിളിച്ച് നേരെ വീട്ടിൽ വന്നു.
കയ്യിൽ വേറെ ഒന്നുമില്ല.
ഒന്നുമില്ല,
ഉം.
വെറും കൈയോട് വീട്ടിൽ വന്ന് അമ്മ കണ്ട് അന്നേരം വൈഫിനെയൊക്കെ വിളിച്ച് ഇവിടെ നിർത്തി ഇവർ പറഞ്ഞ് ഉച്ചയ്ക്ക് അവിടെ ചെന്ന് ഇളയച്ചാർ പറഞ്ഞു പിന്നെ പോണ്ട, ജോലിക്ക് പോകണ്ട, അങ്ങ് കവറാട്ടോട്ട് പോ.
അമ്മ ഉണ്ട്. ഉം. ഉം.
അങ്ങനെ കാര്യമൊന്നും പറഞ്ഞില്ല. അന്നേരം ആ പോ, അവിടെ ചെല്ലൊരു കാര്യമുണ്ട് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ അയാൾ ഇങ്ങ് വന്നു. അങ്ങനെ വന്ന് മക്കളെയൊക്കെ കണ്ട്
പ്രാവശ്യമാണ് കാണുന്നതും വീണ്ടും കുടുംബമായിട്ട് യോജിക്കുന്നതും.
കുടുംബമായിട്ട്
ഇന്ന് ഒരു വലിയ അനുഭവത്തിന്റെ ഒരു
വലിയ അനുഭവം എന്ന് പറഞ്ഞാൽ ഒരിക്കലും മറക്കാനൊക്കാത്ത അനുഭവം.
മറക്കാൻ, ഒരു പുരുഷായുസിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരനുഭവം.
നമ്മളൊക്കെ എങ്ങനെ രക്ഷപ്പെട്ട് വന്നെന്ന് പോലും ദൈവത്തിന് പോലും തിരിച്ചു വരുമെന്നൊന്നും ഒരു പ്രതീക്ഷ പോലും ഇല്ല.
ആ, എന്തായാലും ഒരു ജീവിതത്തിൽ ഒരു അനുഭവം, അത് നമ്മുടെ ജനാധിപത്യ രാജ്യത്ത് നമ്മൾ ജീവിക്കുമ്പോഴുള്ള ആ ഒരു സുഖം മറ്റൊരു സ്ഥലത്ത് ചെല്ലുമ്പോഴാണല്ലോ അതിൻ്റെ അത് മനസ്സിലാവുന്നത് എത്രമാത്രം.
അതേപോലെ അന്ന് നമ്മളെ ഈ തിരിച്ചു വന്നില്ലേ, ഈ പൈസയ്ക്ക് വേണ്ടി വില്ലേജ് ഓഫീസർ വീട്ടിൽ വന്നായിരുന്നു.
വീട്ടിൽ വന്ന് കാശ് വാങ്ങിക്കാം. ആ
വീട്ടിൽ വന്നായിരുന്നു. പൈസ കൊടുത്തില്ലെങ്കിൽ നിങ്ങൾ ജയിലിൽ കിടക്കേണ്ടതായിട്ട് വരുമെന്ന് പറഞ്ഞു.
ആ ജയിലിൽ കിടക്കേണ്ടി വരും. ഇതിനപ്പുറം വേറെ ജയിലിൽ.
ഞാൻ പറഞ്ഞ ഞാൻ 6 മാസം ജയിലിൽ കിടന്ന് 60 വർഷം ജയിലിൽ കിടന്നതിന് തുല്യമാണ്.
അതെ.
ഞാൻ ആഹാരവും വെള്ളവും ഒന്നുമില്ലാതെ ഞാൻ ദിവസങ്ങളോളം കിടന്ന് വെയിലത്ത് കിടന്നു. അതിനേക്കാളും വലിയ അനുഭവമൊന്നുമല്ല ഇവിടുത്തെ ജയിലിൽ കിടന്ന്.
ആ.
എന്നെ ശിക്ഷിച്ച ചിലപ്പോൾ 6 മാസമോ അല്ലെ 6 വർഷമോ ശിക്ഷിക്കുമായിരിക്കും.
വേറെ സർക്കാർ നമ്മളെ വേറെ മറ്റെന്തെങ്കിലും ഒരു ആനുകൂല്യമോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഒന്നും പേപ്പറുകളൊന്നും അതിന്റെ പുറകിലില്ലായിരുന്നു.
ഒന്നും ഒന്നും ചെയ്തില്ല.
ആരും ജില്ലാ കളക്ടർക്കോ നമ്മൾ വല്ല പരാതി അങ്ങനെ വല്ലതും കൊടുത്തിട്ടുണ്ടോ? ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല.
ഇല്ല, ഒന്നും കൊടുത്തിട്ടില്ല, ഞാനൊന്നും കൊടുത്തില്ല.
ഒന്നും.
പിന്നെ പൈസ അടയ്ക്കത്തില്ലെന്ന് പറഞ്ഞു. പൈസ അടയ്ക്കത്തില്ല, എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന്.
ആ, പൈസ. ആ. ആ ആ.
അങ്ങനെ വില്ലേജ് ഓഫീസർ പിന്നെ വന്നില്ല.
ഇപ്പൊ നമ്മള് ഭാര്യ, രണ്ട് മക്കള്, അതിന്റെ കൊച്ചുമക്കള് ഒക്കെ ആയിട്ട് ഇപ്പം കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്, കുഴപ്പമൊന്നും.
ആ, വലിയ കുഴപ്പമില്ലാതെ കഴിഞ്ഞു പോയി.
അപ്പോഴൊക്കെ ഈ പറയുന്ന ഇപ്പോഴും ആ ശരീരത്തിന് അതിന്റെ വേദനകളും ഒക്കെ ഇടയ്ക്ക് വരാറുണ്ടോ? നമ്മൾ പീഡന
ഞാൻ തിരിച്ച് വന്നപ്പോഴും എൻ്റെ മുതുകിലൊക്കെ അടിയുടെ പാടുകളും ഒക്കെ ഉണ്ടായിരുന്നു.
ഒക്കെ ഉണ്ടായിരുന്നു. ഉണ്ടായിരുന്നു.
പിന്നെ ഈ ഇത്രയും വർഷമായതുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കാൻ പോലും ബുദ്ധിമുട്ടുണ്ട്.
ബുദ്ധിമുട്ട് വരും.
പക്ഷെ ഓർക്കാതിരിക്കുന്നതാണ് നല്ലത്.
നല്ല വേദന ഉണ്ടാകും.
ഓർക്കുമ്പോഴും വേദനയാണ്.
എന്തായാലും നമ്മുടെ ഈ പ്രദേശത്ത് ഇങ്ങനെ ഒരു ജീവിത അനുഭവം ഉണ്ടായ ഒരു വ്യക്തിയെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞു. അത് വലിയ ഒരു ജീവിത അനുഭവം, അത് അനുഭവിച്ചെങ്കിൽ മാത്രമേ നമുക്കത് അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഏകദേശമൊക്കെ കുറച്ചൊക്കെ പറഞ്ഞിട്ടുള്ളൂ. ഇതിനേക്കാൾ ക്രൂരമായ പീഡനം അദ്ദേഹം അനുഭവിച്ച ആളാണ്. പലതും വെളിയിൽ പറയാൻ പറ്റാത്ത രീതിയിലുള്ള പീഡനങ്ങളാണ് അദ്ദേഹം അനുഭവിച്ചത്. ഒരു തികഞ്ഞ ഒരു തടവുകാരനായി അവർ പട്ടാളത്തിലൊരു വേഷം കൊടുത്തിട്ട് അത് പട്ടാള തടവുകാരനായിട്ട് തന്നെ അവരത് അങ്ങ് മാറ്റിയെടുത്തു. അപ്പം അതുകൊണ്ടാണ് ഇത്രയും കൂടുതൽ പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. അന്ന് ഇന്ത്യയും ഈ പറയുന്ന ഇസ്രായേലും തമ്മിൽ അല്പം ഒരു അകൽച്ചയിലുള്ള സമയവും ഒക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെ ഒരു സഹകരണം ഇല്ലാതെ ഗോപന് ഇല്ലാതെ പോയത്. എന്തായാലും അദ്ദേഹത്തിന് ഇപ്പം ആരോഗ്യമായിട്ട് നല്ല കുടുംബമായിട്ട് ജീവിക്കുന്നു. ദൈവം അദ്ദേഹത്തെ അനുഗ്രഹിക്കട്ടെ. അദ്ദേഹത്തിന് ഈ പരിചയപ്പെടുത്തിയതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷം. Okay, thank you.